നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 18-ാം ലോക്സഭയിൽ അത്യന്തം അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങൾ. രാഹുൽ ഗാന്ധിക്ക് മറുപടി പറയാനെത്തിയ നരേന്ദ്രമോദിക്ക് നേർക്ക് നടക്കുന്നത് ശക്തമായ പ്രതിഷേധം. മല പോലെ വന്ന മോദി ഇതാ ലോക്സഭയിൽ നിന്ന് വെട്ടി വിയർക്കുന്നു. മോദിയുടെ പ്രസംഗം തടഞ്ഞുകൊണ്ട്, തടസ്സപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിലാണ് പ്രതിപക്ഷ പ്രതിഷേധം നടക്കുന്നത്. ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം മോദിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തുന്നത്. മോദിയുടെ പ്രസംഗം കേൾക്കാൻ പോലും കഴിയാതെയാണ് പ്രതിപക്ഷം മുദ്രാവാക്യം വിളിക്കുന്നത്. കൈകൾ കൊട്ടിക്കൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ ബഹളം. സഭയെ നിയന്ത്രിക്കാൻ കഴിയാതെ സ്പീക്കർ ഓം ബിർള കഷ്ടപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പ്രതിപക്ഷത്തെ സ്പീക്കർ ശാസിക്കുന്നുവെങ്കിലും ആ ശാസനത്തെ വകവെക്കാതെ പ്രതിപക്ഷം പ്രതിഷേധം തുടരുകയാണ്. എത്രത്തോളം പ്രതിരോധത്തിൽ BJP എത്തിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം. വായ തുറന്നാൽ വർഗീയത മാത്രം പറഞ്ഞിരുന്ന മോദി ഇതാ തങ്ങളുടെ ഭരണത്തെക്കുറിച്ച് നിന്ന് വിവരിക്കേണ്ടി വരുന്ന മനോഹര കാഴ്ച ലോക്സഭയിൽ കാണുന്നു. തങ്ങൾ ഇക്കഴിഞ്ഞ 10 കൊല്ലം ചെയ്ത കാര്യങ്ങൾ ഇതാ മോദി പറയുന്നു. തങ്ങൾ പ്രീണന രാഷ്ട്രീയം നടത്തിയിട്ടില്ല എന്നിതാ മോദിക്ക് പറയേണ്ടി വരുന്നു. വളരെ അസ്വസ്ഥനായുള്ള ശാരീരിക ഭാഷയിൽ നിന്ന് തന്നെ വ്യക്തമാണ് മോദി എത്രത്തോളം പ്രതിരോധത്തിലായിരിക്കുന്നു എന്നത്. ഡെസ്കിലടിച്ചും ബഹളം വെച്ചും മുദ്രാവാക്യം വിളിച്ചും കൈകൊട്ടിയും മോദിയുടെ പ്രസംഗ സമയത്ത് പ്രതിപക്ഷം പ്രതിഷേധിക്കുമ്പോൾ പലപ്പോഴും മോദിക്ക് സംസാരം നിർത്തിവെക്കേണ്ട അവസ്ഥയിലേക്ക് ഇതാ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മോദിയുടെ പ്രസംഗം തുടങ്ങി സമയം ഏറെയായിട്ടും ഇതുവരെ വർഗീയപരമായ ഒരു പരാമർശം ഉണ്ടായിട്ടില്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. സഭയെ നിയന്ത്രിക്കാൻ കഴിയാതെ പലപ്പോഴും സ്പീക്കർ കഷ്ടപ്പെടുന്നു. BJPയുടെ പേര് കേട്ട നേതാക്കൾ പ്രതിരോധിക്കാൻ കഴിയാതെ താടിക്ക് കയ്യും കൊടുത്ത് അന്തം വിട്ടിരിക്കുന്ന കാഴ്ചയും പാർലമെന്റിൽ ഇതാ വർഷങ്ങൾക്ക് ശേഷമുള്ള കാഴ്ച. വളരെ ലോലമായ പ്രതിരോധമാണ് മറുപടി പ്രസംഗത്തിൽ മോദി തീർക്കുന്നത്. പലപ്പോഴും വാക്കുകൾ കിട്ടാതെ മോദി തപ്പിത്തടയുന്ന കാഴ്ചയ്ക്കും ഇപ്പോൾ പാർലമെന്റ് സാക്ഷ്യം വഹിക്കുകയാണ്. 240-ന് മുകളിൽ തന്നെ പ്രതിപക്ഷ അംഗസംഖ്യ ഉള്ളതിനാൽ സർക്കാരിന് കാര്യങ്ങൾ പൂർണ്ണമായും കൈവിട്ടു പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോക്സഭയിൽ കാണുന്നത്. ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയ ആ പ്രസംഗം എത്രത്തോളം BJPയെ ബാധിച്ചു എന്നത് മോദിയുടെ പ്രസംഗത്തിൽ നിന്നും വ്യക്തം. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത് എന്നത് ഇതോടെ വ്യക്തമായി കഴിഞ്ഞു. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അവരെ നേരിടാൻ ശക്തിയില്ലാത്ത ദുർബലമായ പ്രതിരോധം BJP തീർക്കുമ്പോൾ ഒന്നുറപ്പാണ്, ഈ സർക്കാരിന് എത്ര കാലം ആയുസ്സുണ്ടോ അത്രയും കാലം നന്നായി ബുദ്ധിമുട്ടും. കഴിഞ്ഞ 10 കൊല്ലം കാട്ടിയ അഹങ്കാരത്തിനുള്ള കനത്ത തിരിച്ചടി BJPക്ക് ലഭിക്കും. ജനാധിപത്യ മതേതരത്വ ഇന്ത്യയുടെ ശക്തി മോദി അറിയും. എന്താണ് ഇന്ത്യൻ ഭരണഘടന എന്നത് ഇനിയാണ് മോദി പഠിക്കാൻ പോകുന്നത്.